കഴിച്ചോടാ, ധൈര്യമായിട്ട് കഴിച്ചോടാ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. വളരെ നന്മ നിറഞ്ഞ ഒരു വാർത്തയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് മിടുക്കന്മാരായ വിദ്യാർത്ഥികളുടെ നന്മ നിറഞ്ഞ ഒരു വാർത്ത. വഴിയരികിൽ പക്ഷാഘാതം പിടിപെട്ട് കിടന്ന വയോധികനെ രക്ഷിക്കാൻ ജീവകാരുണ്യ പ്രവർത്തകർക്കൊപ്പം കൂടിയ രണ്ട് മിടുക്കന്മാരായ വിദ്യാർത്ഥികൾ അൻസിലും മുഹമ്മദ് സൽമാനും. കൊല്ലം കരുനാഗപ്പള്ളി വെറ്റമുക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്ത് 2 വർഷക്കാലമായി തെരുവിൽ അലയുന്ന തമിഴ്നാട് സ്വദേശിയായ ഒരു വയോധികൻ ഇന്ന് പക്ഷാഘാതം പിടിപെട്ട് തളർന്നു വീണ് കിടന്നപ്പോൾ നാട്ടുകാർ ഇടപെട്ടു. ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശനെയും ബാബുവിനെയും ശ്യാം ഷാജിയെയും വിവരമറിയിപ്പിച്ചു. ഉടൻ തന്നെ മൂവരും സ്ഥലത്തെത്തി വയോധികനെ എടുത്തിരുത്തി. മുഷിഞ്ഞു നാറിയ വസ്ത്രം മാറ്റുവാനും ഇദ്ദേഹത്തെ കുളിപ്പിക്കുവാനും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തകർ വയോധികനെ എടുത്ത് റോഡിൻ്റെ ഒരു ഭാഗത്തേക്ക് എടുത്തുകൊണ്ടുപോയി കസേരയിൽ ഇരുത്തി. അപ്പോഴാണ് അതുവഴി സൈക്കിളിൽ വരികയായിരുന്ന അൻസിലും മുഹമ്മദ് സൽമാനും ഈ കാഴ്ച കാണുന്നത്. ഉടൻ തന്നെ ഇരുവരും അവിടെ ഇറങ്ങിയ ശേഷം ജീവകാരുണ്യ പ്രവർത്തകർക്കൊപ്പം ഇരുവരും കൂടി വെള്ളം എടുത്തുകൊണ്ട് വരുവാനും വയോധികനെ കുളിപ്പിക്കാൻ വെള്ളം കോരി ഒഴിക്കുവാനും ആഹാരം നൽകുവാനും വെള്ളം വാങ്ങി നൽകുവാനും വസ്ത്രങ്ങൾ ധരിപ്പിക്കുവാനും എല്ലാത്തിനും ജീവകാരുണ്യ പ്രവർത്തകർക്കൊപ്പം ഇരുവരും കൂടി. ഇത് കണ്ട ശേഷമാണ് കൂടുതൽ നാട്ടുകാർ പിന്നീട് എത്തിയത്. തുടർന്ന് വയോധികനെ ജീവകാരുണ്യ പ്രവർത്തകർ ആംബുലൻസിൽ വിദഗ്ധ ചികിത്സയ്ക്കായി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. ആംബുലൻസ് വയോധികനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നതുവരെ കുട്ടികൾ സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നീടാണ് വീട്ടിലേക്ക് ഇരുവരും മടങ്ങിയത്. ഇന്ന് പലരും ഇത് അറപ്പോടെ കാണുകയും അല്ലെങ്കിൽ ഇതുപോലെ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് കാണാതെ പോകുകയും ചെയ്യുന്നവരുടെ ഇടയിൽ ഈ രണ്ട് മിടുക്കന്മാരായ വിദ്യാർത്ഥികൾ വ്യത്യസ്തരാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
അൻസിൽ. മോൻ്റെ പേരെന്താ? ഏ? സൽമാൻ. എവിടാ പഠിക്കുന്നത്? അടുത്തത്.
ഞാൻ പനഞ്ഞാറാണ്.
ഏ?
പനഞ്ഞാറാണ്.
മോൻ എത്രല്ലാ പഠിക്കുന്നത്?
എട്ടില്.
ഇവിടെ അടുത്താണോ വീട്? അപ്പൊ ഇങ്ങനൊരു കാഴ്ച കണ്ടോ? ഇദ്ദേഹത്തിനെ അറിയാവുന്നതാണോ?
ആ, ഇവിടെ എപ്പോഴും വരുന്നു പള്ളി അവിടെ ഒരു ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടിട്ടുണ്ട്.
നടക്കുന്നുണ്ടോ?
2 വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്. പുള്ളി ആർക്കും ദ്രോഹമൊന്നുമില്ല. പുള്ളി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മാറി ഇരുന്ന് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ഭക്ഷണം കഴിച്ച് അങ്ങനെ ഇരിക്കുക. ഇന്ന് രാവിലെ മുതൽ ചെറുതായിട്ട് ചെറിയ ഷിവറിങ് വന്നു. അതിപ്പോ ഞങ്ങൾ ഞങ്ങളെ സഹായിച്ച് പുള്ളി ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് മാറ്റി. ഗണേശനെ ശ്യാമിനെയും വിളിച്ച് അങ്ങനെ ആംബുലൻസും വിളിച്ച് ഞങ്ങളെ സഹായിച്ച് മണ്ണാല മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാം. അവരും കുറെ വെള്ളമൊക്കെ എടുത്തിട്ട് വരികയും അവരെ സഹായിക്കുകയൊക്കെ ചെയ്തു.